ഡിയർ ഗൈസ്, ഇപ്പം നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെ തോട്ടട കിഴുന്നപ്പാറ റോഡിന് ഒരു ഗുഹാക്ഷേത്രമുണ്ട്. അതിലേക്കാണ്. കടലിന്റെ അടുത്ത ഗുഹാക്ഷേത്രം. നമുക്കൊന്ന് പോയി വരാം, നമുക്കൊന്ന് കണ്ടിട്ട് വരാവേ. സ്റ്റെപ്പൊക്കെ ഇറങ്ങണം ഇതിലേക്ക്, ഇവിടത്തേക്ക് പോകണ്ടെങ്കിൽ. യോഗീശ്വരന്റെ സന്നിധിയാണ്. നമ്മൾ പോവുകയാണ് അങ്ങോട്ടേക്ക്. നല്ല കടലിന്റെ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. കടലിന്റെ ആ ഒരു ഇരമ്പൽ നമുക്ക് കേൾക്കാം. ഇതാ നമ്മൾ കടലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു പ്ലേസാണ്. നല്ലൊരു ശാന്തതയോടുകൂടി ശാന്തമായി കടലിന്റെ ആ ഒരു സൗണ്ട് നമ്മളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മുടെ ശാന്തമായിട്ടുള്ള ഒരു സന്നിധിയാണ് യോഗീശ്വരന്റെ. നമുക്കൊന്ന് കാണാം. നമ്മൾ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി കടലിന്റെ സൗന്ദര്യം ഒന്ന് ആസ്വദിച്ച് ഇരമ്പലൊക്കെ ഒന്ന് കേട്ട് നമ്മൾ യോഗീശ്വരന്റെ സന്നിധിയിലെത്തിയിരിക്കുകയാണ്. നമുക്ക് യോഗീശ്വര സന്നിധിയാണിത്. ധ്യാനത്തിലിരിക്കുന്ന യോഗീശ്വരനെയാണ് കാണാൻ സാധിക്കുന്നത്. നമുക്കിവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടാകും. നമ്മൾ ചന്ദനത്തിരിയും വെളിച്ചെണ്ണയും വെച്ച് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നന്നായി പ്രാർത്ഥിക്കുക. യോഗീശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് എത്തിച്ചേരും. കണ്ണൂർ ജില്ലയിൽ തന്നെ ഇങ്ങനെയൊരു സന്നിധി അപൂർവവും ചിലരെങ്കിലും ഇനിയും അറിയാൻ ബാക്കിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ശാന്തതയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ശാന്തമായി നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു സന്നിധിയാണ് യോഗീശ്വരന്റെ മുന്നിൽ. നമുക്ക് നമ്മുടെ എല്ലാ സങ്കടങ്ങളും യോഗീശ്വരനോട് പറയാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശബ്ദമലിനീകരണമൊന്നും ഉണ്ടാക്കാതെ നമുക്ക് പ്രാർത്ഥിക്കാം ഭഗവാനോട്.
നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഇതിൽ എഴുതിയിരിക്കുന്നത് അശുദ്ധിയായവർ അകത്ത് പ്രവേശിക്കരുത്, പരിസരം അശുദ്ധിയാക്കരുത്, സ്ത്രീകൾ ഗുഹയുടെ അകത്ത് പ്രവേശിക്കരുത്, ധ്യാനത്തിലിരിക്കുന്ന യോഗീശ്വരനെ ശബ്ദമലിനീകരണം കൊണ്ട് തടസ്സപ്പെടുത്തരുത്, യാതൊരു കാരണവശാലും ദക്ഷിണ നിക്ഷേപിക്കരുത്, പൂജാരിയോ പൂജയോ പാടുള്ളതല്ല. സന്ദർശന സമയം കൂടി കൊടുത്തിട്ടുണ്ട്. രാവിലെ 5 മണി മുതൽ 11 മണി വരെ, വൈകുന്നേരം 3:30 മുതൽ 7 മണി വരെ.